Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ സുഡിയോയിലാണ് കേട്ടോ ഉള്ളത്. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് collections നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഏതാണെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് പാർട്ടി വെയറായിട്ടും ഡെയിലി വെയറായിട്ടും യൂസ് ആക്കാൻ പറ്റുന്ന ഡ്രസ്സായിട്ടോ. ഞാനിങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ മെഹറും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവിടെ ഭയങ്കര കുരുത്തക്കേടാണ്. എത്രയും പെട്ടെന്ന് നമുക്കിവിടെ നിന്ന് ഇറങ്ങണം. ഇത് കണ്ടോ, ഇതിന് 799 രൂപയാണ് പ്രൈസ് വരുന്നത്. ആ പ്രൈസിന് വലിയ കുഴപ്പമില്ലാത്ത ഡ്രസ്സാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നൊരു ഓഫ് വൈറ്റ് കുർത്തിയാണ് കേട്ടോ. ഇതും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതും നമുക്ക് പാർട്ടി വെയറായിട്ടും ഡെയിലി വെയറായിട്ടും യൂസ് ആക്കാം. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ കോളേജിൽ പോകുന്നവർക്കും വർക്ക് ചെയ്യുന്നവർക്കും ഒക്കെ ഇടാൻ പറ്റുന്ന ഒരുപാട് അഫോർഡബിൾ പ്രൈസിലുള്ള collections ഇവിടെ അവൈലബിൾ ആണ്. അതായത് 399 രൂപയ്ക്കും 499 രൂപയ്ക്കും ഒക്കെ ഒരുപാട് collections ഉണ്ട്. ഈ കുർത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ജസ്റ്റ് 399 റുപ്പീസാണ്. നല്ല കംഫർട്ടബിൾ ആണ് ഇടുമ്പോൾ കേട്ടോ. പിന്നെ ഒരുപാട് വീട്ടിലിടുന്ന collections ഉണ്ട്. ഞാൻ ഇവിടെ നിന്നാണ് വീട്ടിലിടുന്നതൊക്കെ വാങ്ങിക്കുന്നത്. പിന്നെ ഇത് 399 രൂപയുടെ ഒരുപാട് കുർത്തീസിൻ്റെ collections കേട്ടോ. പിന്നെ makeup items, nail polish, lip balms, അങ്ങനെ ഒരുപാട് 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 collections നമുക്ക് സുഡിയോയിൽ കിട്ടും. ഇപ്പോൾ ദാ ഞാൻ വീട്ടിലേക്ക് പോവാണ്. മെഹ്റൂന് മടുത്തു. മെഹ്റു കുറച്ച് നേരം അവിടേക്ക് ഇങ്ങനെ കറങ്ങി നടക്കും, കുരുത്തക്കേട് കാണിക്കും. എന്നിട്ട് പിന്നെ പോകാം പോകാമെന്ന് പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കും. അതാണ് മുഖമൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളൊരു തലശ്ശേരി ദം ബിരിയാണി വാങ്ങി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. Thank you for watching my video. Okay, bye bye.